ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് വോട്ടിന് ഇപ്പോൾ യു ഡി എഫ് ലീഡ് ചെയ്യുന്നു എന്നാണ് പുതിയ കണക്ക്. ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾക്ക് യു ഡി എഫ് ലീഡ് ചെയ്യുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പ്രതീക്ഷാ നിർഭരമാണ്. ഇനി തിരിഞ്ഞു നോക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. കാരണം എവിടെയെങ്കിലും വീഴ്ചയുടെ സൂചനകൾ കാണുന്നതേയില്ല. ലീഡ് ചിലപ്പോൾ ഒന്ന് കുറഞ്ഞു പോയത് ഒഴിച്ചു നിർത്തിയാൽ വലിയ വീഴ്ചകൾ കാണുന്നില്ല. എം സ്വരാജിന്, ആര്യാടൻ ഷൗക്കത്തിന് യു ഡി എഫിന് മുമ്പിൽ ഒരു വലിയ ത്രെട്ട് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നാം കാണുന്ന കാര്യം. അല്പസമയത്തിനകം പത്താം റൗണ്ടിന്റെ ഫലസൂചനകൾ കൂടി പുറത്തു വരും. അത് കഴിയുമ്പോൾ ചുങ്കത്തറ പഞ്ചായത്ത് എങ്ങനെ ചിന്തിച്ചു എന്നതിലേക്കാണ് നമ്മൾ പോകുന്നത്. ചുങ്കത്തറയിൽ എന്തുമാത്രം നേട്ടമുണ്ടാക്കാൻ ആർക്കൊക്കെ കഴിഞ്ഞു? അൻവറിന് അവിടെ എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ബി ജെ പിയുടെ വോട്ടുകൾ എങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്? എൽ ഡി എഫിന് അവിടെ എന്തെങ്കിലും ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞോ? ആയിരം ആയിരം വോട്ട് ചുങ്കത്തറയിൽ ലീഡ് ചെയ്യുക എന്ന് പറയുന്ന സംഗതി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ടോ യു ഡി എഫിന് എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യം. അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിന്റെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും പത്താം റൗണ്ട് പൂർത്തിയാകുമ്പോൾ സ്വരാജ് മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ട്, ഷൗക്കത്ത് മൂവായിരത്തി നാനൂറ്റി ഏഴ് വോട്ട്. പത്താം റൗണ്ടിലും സ്വരാജ് ലീഡ് ചെയ്യുന്നതാണ് കാണേണ്ട കാര്യം. നൂറിലധികം നൂറിലധികം വോട്ടുകൾക്ക് m swaraj ലീഡ് ചെയ്യുന്നു പത്താം റൗണ്ട് കഴിയുമ്പോൾ എന്നാണ് കാണേണ്ട കാര്യം. വീണ്ടും ഒരിക്കൽ കൂടി സാജിദ് അജ്മലിലേക്ക് പോകണം അവസാനത്തെ കണക്കുകൾ കിട്ടാൻ. അതിനു മുമ്പ് അസ്ലം, സ്വരാജാണ് ലീഡ് ചെയ്യുന്നത് മൂവായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ടുകളുമായിട്ട്. പതിനൊന്നാം റൗണ്ട് ആരംഭിക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പത്താം റൗണ്ട് യു ഡി എഫിനെ സംബന്ധിച്ച് ഹോപ്പ്ഫുൾ ആണോ?
അല്ല, കാരണം ചുങ്കത്തറയിൽ നിന്നും ആയിരം വോട്ടിന് ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ ഇവിടെ ഇവിടെ അഞ്ഞൂറ് വോട്ടിന്റെങ്കിലും ഈ പത്താം റൗണ്ടിൽ ലീഡ് ചെയ്യണമായിരുന്നു. അതേസമയം അവിടെ സ്വരാജ് ലീഡ് ചെയ്യുന്നു എന്നതിനർത്ഥം അവിടെയും രണ്ടുപേരിലുള്ള ഒന്നീ P V Anvar U D എഫിന്റെ വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മോഹൻ ജോർജ് എന്ന് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥി പിടിച്ചിട്ടുണ്ടെന്ന് കരുതേണ്ടി വരും. കാരണം രണ്ട് റൗണ്ടും രണ്ടര റൗണ്ടാണ് ശരിക്കും ചുങ്കത്തറ പഞ്ചായത്ത്. അവിടെ എപ്പോഴും യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്ന പഞ്ചായത്ത്. കഴിഞ്ഞ പി വി അൻവർ ജയിച്ചപ്പോൾ പോലും ചെറിയൊരു ഭൂരിപക്ഷം ചുങ്കത്തറയിൽ ആ യു ഡി എഫിനുണ്ടായിരുന്നു. ആ റൗണ്ടിൽ ആ പത്താം റൗണ്ടിൽ ലീഡ് സ്വരാജ് ചെറിയ നൂറിന്റെ വോട്ടെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് യു ഡി എഫിന് ചുങ്കത്തറയിൽ നിന്നും പ്രതീക്ഷ ഭൂരിപക്ഷം കിട്ടില്ല. ചുങ്കത്തറയിൽ ലീഡിന് യു ഡി എഫിന് പരിക്കേൽക്കുന്നു എന്ന് വേണം പത്താം റൗണ്ട് നമുക്ക് കാണാൻ. പതിനൊന്ന് റൗണ്ടും പന്ത്രണ്ടിന്റെ പകുതി റൗണ്ട് കൂടി നമുക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് ചുങ്കത്തറ കഴിയുക. എന്നാൽ പോലും പത്താം റൗണ്ടിൽ ചെറിയ പരിക്ക് യു ഡി എഫിന് ഏറ്റിട്ടുണ്ട്. രണ്ടാമത്തെ പോത്തുകല്ലിനപ്പുറത്ത് U D L D F പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് കൂടി സ്വരാജ് ലീഡ് ചെയ്തിരിക്കുന്നുള്ളത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്.
അതായത് അതായത് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വോട്ട് കൂടി കിട്ടിയാൽ മാത്രമേ എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാവൂ അല്ലേ അസ്ലം?
തീർച്ചയായും തീർച്ചയായും നമുക്കിപ്പോൾ അവർ തന്നുകൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വോട്ടുകൾ മാത്രമാണ്. ഇനിയിപ്പോ അൻവറിന്റെതും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ വോട്ട് നമുക്ക് കിട്ടിയാൽ മാത്രമേ അവിടെ ആരാണ് യു ഡി എഫിന്റെ ക്യാമ്പിൽ നിന്ന് വോട്ട് ചോർത്തിയെന്ന് വ്യക്തമായി അറിയുകയുള്ളൂ. എന്തായാലും വോട്ട് ചോർച്ച നടന്നിട്ടുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ പത്താം റൗണ്ടിൽ അവർക്ക് ഒരു ലീഡ് അഞ്ഞൂറ് വോട്ടിന്റെയെങ്കിലും ഒരു ലീഡ് നേടാൻ ആഗ്രഹിച്ചിരുന്നു, അത് ലഭിച്ചിട്ടില്ല. പകരം സ്വരാജ് നൂറിലധികം വോട്ടുകൾക്ക് ലീഡ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചുങ്കത്തറ വഴിക്കടവ് പോലെ ആകുമോ, യു ഡി എഫിന് പ്രതികൂലമാകുമെന്ന് അറിയേണ്ടതുണ്ട്. കാരണം ഇത് കഴിഞ്ഞാൽ നേരെ കയറുന്നത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലേക്കാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് എൽ ഡി എഫിന് അത്യാവശ്യം നല്ല അടിത്തറയുള്ളതാണ്, എൽ ഡി എഫ് ഭരിക്കുന്നതാണ്. മാത്രമല്ല സ്വരാജ് വന്നതിന് ശേഷം അവിടെ ശക്തമായ ഒരു പിന്നെ പ്രചരണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ കംഫർട്ടബിളായി ലീഡ് ഇല്ലാണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് കയറുമ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചോളം സംഘടിക്കേണ്ട സമയമായി എന്ന് പറയേണ്ടി വരും. കാരണം അത് കഴിഞ്ഞ പിന്നെ നേരെ കരുളായി, അമരമ്പലമാണ് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന് മേധാവിത്വമുള്ള സ്ഥലങ്ങളിലേക്ക് കയറാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ചുങ്കത്തറയിൽ എന്ത് സംഭവിക്കുന്നു, അവിടെ എത്രത്തോളം ലീഡ് നിലനിർത്താൻ അതിനുശേഷം കഴിയും. പിന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ആയിരിക്കും ഏറ്റവും നിർണായകമായ ഘടകമായി മാറുക. അജിൻ.
ശരി, എന്തായാലും ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് വോട്ടിന്റെ ലീഡാണ് പത്ത് റൗണ്ട് പൂർത്തിയാകുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനുള്ളത്. ഇപ്പോൾ ചുങ്കത്തറ പഞ്ചായത്ത് എണ്ണി പ- പഞ്ചായത്ത് എണ്ണുമ്പോൾ അവിടെ പത്താം റൗണ്ട് എണ്ണി കഴിയുമ്പോൾ ചുങ്കത്തറയിൽ ഇരുന്നൂറ് വോട്ടിന്റെ ലീഡ് ഏഹ്, എം സ്വരാജിനുണ്ട്. അതായത് രണ്ട് സ്ഥലത്താണ്, ചുങ്കത്തറയിലും അതുപോലെ പോത്തുകല്ലിലും ആ, ആ, സ്വരാജ് നേരിയ തോതിൽ ലീഡ് നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ നേരിയ തോതിൽ ലീഡ് കൊണ്ട് സ്വരാജിന് കാര്യമായ അത്ഭുതങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. പക്ഷേ ഇനി വരാൻ പോകുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി, കരുളായി, അമരമ്പലം പഞ്ചായത്തുകൾ, ആ പഞ്ചായത്തുകളിൽ എന്തെങ്കിലും മാജിക്ക് കാണിക്കാൻ സ്വരാജിന് കഴിയുമോ? അതായത് ഇപ്പോൾ കാണുന്ന ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് എന്ന വോട്ടിന്റെ ലീഡിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്തിനെ താഴേക്ക് വലിക്കാൻ കഴിയുമോ? എത്രമാത്രം താഴേക്ക് താഴേക്ക് വലിക്കാൻ കഴിയും തുടങ്ങിയ ചോദ്യങ്ങൾ പ്രസക്തമാണ്. അടൂർ Prakash എന്തോ പറയുന്നു.
ശരി, U D F convener U D F convener.